സൗന്ദര്യം എന്ന് നാം അർത്ഥമാക്കുന്നത് സ്ത്രീയുടെയും പുരുഷൻ്റെയും ഓരോ അവയവത്തിൻ്റെയും ആകൃതിയും ലക്ഷണവും വെച്ചാണ്. ഓരോ രാജ്യക്കാരുടെയും സൗന്ദര്യ സങ്കല്പം ഓരോ തരത്തിലാണ്. എങ്കിലും അവയവലക്ഷണങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയുടെ സ്വഭാവവും ഭാവി ഭൂത വർത്തമാനകാല ഫലങ്ങളും നിർണയിക്കുന്ന ഗവേഷണത്തിൽ വൻ പുരോഗതി നേടിയത് ഭാരതമായിരുന്നു. സഹസ്രാബ്ദങ്ങൾക്കു മുമ്പേ ഈ അംഗലക്ഷണങ്ങൾ ഒരു ശാസ്ത്രമെന്ന നിലയിൽ ഭാരതത്തിലെ ഋഷിവര്യന്മാർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ ലക്ഷണശാസ്ത്രം സാമുദ്രിക ശാസ്ത്രമെന്ന പേരിൽ അറിയപ്പെടുന്നു. ഇതിൽ നാസിക ഈ അവയവത്തിൻ്റെ ലക്ഷണശാസ്ത്രം ഒന്ന് പരിശോധിക്കാം. ലക്ഷണയുക്തമായ നാസികയെ എള്ളിൻ പൂവിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം മൂക്കുള്ളവൻ സുമുഖനും ധനികനും ദയാലുവുമാണ്. നീണ്ട നാസികയുടെ അഗ്രം കിളിച്ചുണ്ടുപോലെ അല്പം വളഞ്ഞിരുന്നാൽ കോപിഷ്ഠനും ധനികനുമായിരിക്കും. നീണ്ടു തടിച്ച മൂക്കുള്ളവൻ നിയമജ്ഞനായിരിക്കും. ഗരുഡൻ്റെ ചുണ്ടുപോലെ വലിയ നാസികയുള്ളവൻ ഉയർന്ന അധികാരം കൈയാളുന്നവനായിരിക്കും. ഇനി സ്ത്രീയുടെ നാസികയുടെ ലക്ഷണങ്ങൾ പറയാം. ചെറുവിരൽത്തുമ്പിൻ്റെ വണ്ണമുള്ള ദ്വാരങ്ങളുള്ളതും അധികം കൂർക്കാതെയും ഒട്ടും പരക്കാതെയും മാംസളമായ അഗ്രഭാഗവും പുരികങ്ങളുടെ മധ്യഭാഗം താണും അവിടെ നിന്ന് കീഴോട്ട് വടിവത്ത് ക്രമേണ ഉയർന്ന് ഇരുവശവും അധികം തടിക്കാതെയും ഉള്ള നാസികയുള്ളവൾ സൗഭാഗ്യവതിയും സമ്പന്നയും സന്താനഭാഗ്യമുള്ളവളും ആയിരിക്കും. ഇത്തരം മൂക്കിൻ്റെ ദ്വാരങ്ങൾ വികസിച്ച് ഇരുവശത്തെയും മൊട്ടുകൾ തടിക്കാതിരുന്നാൽ അവൾ ഭർത്തൃസൗഭാഗ്യത്തോടു കൂടിയുള്ളവളും കുലമഹിമയുള്ളവളും ആണെന്ന് പറയാം. അഗ്രം കൂർത്തതും വികസിച്ച ദ്വാരങ്ങളുള്ളതുമായ മൂക്കുള്ളവൾ ചിന്താശക്തിയും സംഭാഷണ ചാതുര്യവും ഉള്ള വനിതയുമാണ്. ഇനി പാദങ്ങളുടെ ലക്ഷണശാസ്ത്രം പറയാം. ആദ്യം പുരുഷന്മാരുടെ ലക്ഷണശാസ്ത്രം എടുക്കാം.
ചേർത്തുവച്ചാൽ ഇടയില്ലാത്തതും കനം കുറഞ്ഞതും ഞരമ്പുകൾ തെളിയാത്തതുമായ പാദങ്ങൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അത്യുത്തമമാണ്. പുരുഷന്മാർക്ക് ചെറിയ പാദങ്ങൾ പൊതുവെ ശുഭലക്ഷണമാണ്. ഇനി സ്ത്രീകളുടെ പാദങ്ങളുടെ ലക്ഷണങ്ങൾ നോക്കാം. ഇരുവശവും അല്പം മുഴച്ച് ഇരുണ്ട കാൽമടമ്പോട്, അതായത് ഉപ്പൂറ്റിയോട് കൂടിയ നരിയാണിയുള്ള സ്ത്രീ സുഭഗയും സുശീലയുമായിരിക്കും. പരന്നതും ഒതുങ്ങിയതുമായ ഉപ്പൂറ്റിയും വശങ്ങളിലും പിൻഭാഗത്തും അസ്ഥികൾ മുഴച്ച് മാംസളവുമായ നരിയാണിയുള്ളവൾ നർത്തകിയും ധനികയും ഗണികയുമായിരിക്കും. രണ്ടു പാദങ്ങളും ചേർത്ത് വെച്ച് നിന്നാൽ തള്ളവിരലുകളുടെ അഗ്രവും ഉപ്പൂറ്റിയും മാത്രം തൊടുകയും ബാക്കി ഭാഗം തമ്മിൽ തൊടാതെയും എന്നാൽ അധികം ഇടയില്ലാതെയും കനം കുറഞ്ഞതും ഞരമ്പുകൾ തെളിഞ്ഞു കാണാത്തതുമായ പാദങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത്യുത്തമമാകുന്നു. ഇത്തരം പാദമുള്ളവൾ ഐശ്വര്യവതിയും ഗൃഹലക്ഷ്മിയും സുമുഖിയും സന്താനമുള്ളവളും സുശീലയുമായിരിക്കും. പാദങ്ങൾക്കിടയിൽ ഒരിഞ്ച് അകലവും പുറത്ത് തെളിഞ്ഞ ഞരമ്പുകളുമുണ്ടായാൽ അവൾ ധനികയും ഏറെ സന്താനമുള്ളവളും സുശീലയുമായിരിക്കും. സ്ത്രീകൾക്ക് ചെറിയ പാദങ്ങൾ സുഭിക്ഷതയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും ലക്ഷണങ്ങളാണ്. ഇനി അടുത്ത അവയവത്തിൻ്റെ ലക്ഷണങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.